പ്രിയമുള്ളവരെ, ജില്ലാ ട്രഷറർ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്റെ പേരിൽ ചുമത്തിയ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ഒളിവിലാണെന്ന് വ്യാജ വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരിക്കുകയാണ്. അത് അടിസ്ഥാനരഹിതമാണ്. ഞാൻ എന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കർണാടകയിൽ വന്നതാണ്. എന്റെ സുഹൃത്തിന്റെ മകളുടെ മാരേജ് ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നോ നാളെയായിട്ട് നാട്ടിലെത്തും. ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഒളിച്ചോടേണ്ട ആളല്ല, ഒളിവിൽ പോകേണ്ട ആളല്ല. നീതിന്യായ ബഹുമാനപ്പെട്ട കോടതിയെ എന്നെ സംബന്ധിച്ച് എനിക്ക് വിശ്വാസമുണ്ട്. നീതി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എന്നെ സംബന്ധിച്ച് ഇല്ല. ഇടതുപക്ഷം കുറെ കാലങ്ങളായിട്ട് എന്നെ വേട്ടയാടുകയാണ്, എന്നോട് രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണ്. എന്റെ ജനകീയത ഇന്ന് CPM-ന് സഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തി എന്നെ കള്ളക്കേസിൽ കുടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടിയുമായിട്ട് ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ ഒളിവിൽ പോയതല്ല. ഇത്തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.